ഇത് ഈ വഴിക്ക് കടന്നു കഴിഞ്ഞാലുള്ള സ്ഥലങ്ങളെ പേരുകളാണ്. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് സ്ഥലം vattakanal falls. അത് നല്ല രസമുള്ള സ്ഥലമാണ്. ബാക്കിയുള്ള എല്ലാ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് വലിയ ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. എനിക്ക് ആ ഫസ്റ്റ് കാണുന്ന സ്ഥലമാണ് ഒന്നുകൂടി ത്രില്ല് തോന്നുന്നത്. എന്നാലും ആദ്യം അവിടേക്ക് തന്നെ പോവാം. ഞാൻ ഈ വട്ടക്കനലിലേക്ക് പോകുന്ന ഏരിയ ആയിട്ടേ കാണുന്നത്. ഉള്ളൊരു ചെറിയ ചെറിയ വീടുകളും നല്ല രസമുള്ള മലകളും അവിടെ കുറേ പുല്ലൊക്കെ ചെത്തി വെച്ചിട്ടേ നല്ല രസമാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഫുള്ളും കുതിര വളർത്തലും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ളത്. കുറച്ച് പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന ഒരു ഏരിയ ഇവിടെ കണ്ടില്ലേ. ആ ഭാഗത്തുനിന്ന് വെള്ളം ഒഴുകി വരണ കണ്ടോ, പാറയടിക്കുന്ന ഇടയിൽ കൂടെ അങ്ങോട്ട് പോവാനൊക്കെ പറ്റും. സ്പെഷ്യൽ പെർമിഷൻ വേണം. ഏറ്റവും രസമായത് എനിക്ക് ഈ വീട് കാണാനാണ്. നല്ല രസമുണ്ട് ഈ വീട് കാണാൻ. ചെറിയൊരു വീട്, ശരിക്കും താമസിക്കുന്ന വീടാണ്, ടൂറിസ്റ്റ് ഒന്നും ആവാൻ വഴിയില്ല. മേലെ അതുപോലെ തന്നെ ചെറിയൊരു ഔട്ട് ഹൗസ് പോലെ. ആ കോണിപ്പടിയൊക്കെ കണ്ടില്ലേ, സ്റ്റെപ്പ് സ്റ്റെപ്പ് പുല്ലുകൊണ്ടുള്ള. പിന്നെ സൈഡ് ഭാഗം നോക്കിയാൽ നല്ല രസമുണ്ട് കാണാൻ. ഇപ്പോൾ വട്ടക്കനാലിൻ്റെ അവിടേക്ക് എത്തി. ഒരു പാലത്തിൻ്റെ അടിയിൽ കുറച്ച് വെള്ളച്ചാട്ടമുണ്ട് ചെറിയത്, നല്ല രസമാണ് കാണാൻ. ഇവിടെ കുറേ കാടൊക്കെയാണ് ആ ഭാഗമൊക്കെ. അപ്പോൾ ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. അവിടെ സൈഡിൽ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയെന്ന് അറിയില്ല vattakanal falls. ഇവിടെ ആണെങ്കിൽ ഒറ്റ മനുഷ്യന്മാരെയും കാണുന്നില്ല. ഇപ്പോൾ കറക്റ്റ് ഒമ്പത് പത്തായിണ്ട്, അപ്പോൾ ആരെയും കാണുന്നില്ല. അത് കണ്ട ചോദിക്കായിരുന്നു. അവിടെ കടകളൊക്കെ ഉണ്ട്, അതൊക്കെ അടച്ചിട്ടേക്കാണ്. അങ്ങനെ വെള്ളം നന്നായി ഒഴുകി വരുന്നുണ്ട്. ഓ, ഞാൻ ചാണകം ചവിട്ടിന്ന് തോന്നുന്നു, ശ്രദ്ധിച്ചില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. ചോദിച്ചൊക്കെ ഒരു വണ്ടിക്കാരൻ വരുന്നുണ്ട്. ഈ കാണുന്നത് വട്ടക്കനാലാണ്. വട്ടക്കനാൽ എന്ന സ്ഥലം നല്ല രസമുള്ള സ്ഥലം തന്നെയാണ്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. അത്യാവശ്യം ടൂറിസ്റ്റുകാരൊക്കെ വരുന്നുണ്ട്. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഈ വ്യൂ പോയിന്റ് കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് കോടമഞ്ഞൊന്നുമില്ല, നല്ല ക്ലാരിറ്റി ഉണ്ട് കാണാൻ, വ്യൂ പോയിന്റ് കാണാൻ. പിന്നെ കടകളൊക്കെ കണ്ടില്ലേ, മര മരം കൊണ്ടുള്ള കടകൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ കണ്ടപ്പം ജസ്റ്റ് വണ്ടി നിർത്തി. ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുല്ലൊക്കെ മേഞ്ഞിട്ട് അവിടെ എന്തൊക്കെയുണ്ട്, കോഫി കുടിക്കാനൊക്കെ നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ വണ്ടി സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തോ പള്ളി എന്തോ തോന്നുന്നു, പള്ളിയാണ്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അതിൻ്റെ അടുത്തൊരു ചെറിയൊരു തട്ടുകട ഉണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് അടിക്കാൻ വന്നേക്കാ. നമ്മളെ ഇഡ്ഡലി ഇതാണ്, രണ്ട് ഇഡ്ഡലി ചട്നി. ആ ഭാഗത്തൊരു വീട് കണ്ട, ഒരു പഴയൊരു വീട്, കരിങ്കല്ലിൻ്റെ രണ്ട് മേലെ തൂണ് പൊന്തി നിൽക്കുന്നുണ്ട് പുല്ലിൻ്റെ ഒക്കെ നടുവിൽ. അവിടെ എന്തൊക്കെയോ പണിയുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ വേറൊരു വീടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, പഴയ പഴയ വീടുകൾ. ഇതൊക്കെ കുറച്ച് പുതിയ പുതിയ വീടുകളാണ്. റോഡും പരിസരമൊക്കെ കണ്ടില്ലേ, കൊടൈക്കനാലിലെ ഉൾഭാഗത്ത് കുറച്ച് വീടുകളാണ്, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഈ വീട് നോക്കിയേ, ഇതൊരു പ്രത്യേകതരം ഡിസൈൻസുകൾ എല്ലാം കൂടെ ഒരു വെറൈറ്റി ഏരിയ ആണ് കേട്ടോ ഇത്.
ഇവിടെ ഒരു കോവിലുണ്ട് കേട്ടോ, ചെറിയൊരു കോവില്. തൊട്ടപ്പുറത്തൊരു മീൻ കച്ചവടക്കാർ വന്നിട്ടുണ്ട്, മീൻ വിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കണ്ടില്ലേ ഒരു കുതിരയുടെ ഒരു എന്തോ കാലുമ്മ ലാടടിക്കണ പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ. കുതിര കാലും ലാടത്തിൻ്റെ പരിപാടി, പണിക്കാർ വന്നിട്ടുണ്ട്. ആ കുതിര ഫാം വന്നിട്ടുണ്ട്. ആ ഇതിൽ രണ്ട് കുതിര ഉണ്ട്. ചെറിയ ചെറിയ ഏരിയകൾ കേട്ടോ ഗ്രാമം. ഇവിടെ കണ്ടില്ലേ വീടുകൾ, സ്ഥല ഏരിയകളൊക്കെ രസമുണ്ട് കാണാൻ. കുറച്ച് നേരത്തെ ഞാൻ വന്ന വഴിയായിട്ടാണ് കാണുന്നത്. ആ വഴിയിലെ വീടുകളാണ് ഈ കാണുന്നത്. ആ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് വീട് ശരിക്കും കാണാൻ പറ്റില്ല. പക്ഷെ ഈ മലയുടെ മേലെ കയറി നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് കാണാം. അത് കണ്ടോ ഈ വീടൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ മേലെ ഒരു വീട്. നല്ല ഭംഗിയുള്ള സ്ഥലം. അവിടെയൊക്കെ ബിൽഡിങ്ങുകൾ കുറേ മേലെ നല്ല നല്ല ഭംഗിയുള്ള പുതിയ പുതിയ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ സെൻറ്ററിലൊക്കെ കുറേ കുറേ ഓൾഡ് വീട് കേട്ടോ. ഈ ഒരു പച്ച പെയിൻ്റ് അടിച്ച വീട് കാണാൻ കണ്ടില്ല ഈ റോഡിൻ്റെ അപ്പുറത്ത്. ഭയങ്കര ഇഷ്ടമായി എനിക്ക് ആ വീട്. അങ്ങനെ കുറച്ച് കുറച്ച് വീടുകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ വഴി പോയി കഴിഞ്ഞാൽ എന്തൊക്കെയോ കാണാനുണ്ട്, ഒക്കെ കാണണം. ഇവിടെ എന്തൊക്കെയാ കാണാനുള്ളതെന്ന് എനിക്കൊരു യാതൊരു ഐഡിയ ഇല്ല. എൻ്റെ കൺമുന്നിൽ കാണുന്ന സ്ഥലങ്ങൾ ഞാൻ കാണുന്നു. ഒരു പ്ലാൻ ഇല്ലാണ്ട് വന്നുള്ളതാണ്. ഞാൻ കൊടൈക്കനാലിലേക്ക് വന്നുള്ളതല്ല, ഞാൻ പളനിക്ക് പോണ വഴിയാണ്. അപ്പോൾ കൊടൈക്കനാലിലേക്ക് ഒന്ന് കയറിയെന്ന് മാത്രം. അപ്പോൾ കുറച്ച് ഈ കൊടൈക്കനാൽ ടൗൺ ഏരിയയിൽ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പോവുക. ഞാൻ വല്ല പൂമ്പാറ പൂണ്ടി അവിടേക്കൊന്നും പോകണില്ല. ഈ ഏരിയ ഒന്ന് കറങ്ങിയിട്ട് നൈസായിട്ട് തെറിക്കാനാണ് പരിപാടി. റോട്ടിൽ കൂടെ ഒരു കുതിര ഓടി വരുന്നുണ്ട്. സ്കൂട്ടിമേ വന്നിട്ട് ഒരാൾ ഓടിക്കണു, കയറ് പിടിച്ചിട്ട് കുതിര പിന്നാലെ ഓടണു. നല്ല അടിപൊളി കുതിര കേട്ടോ. ഇവിടെ കുറച്ച് നല്ല ഭംഗിയുള്ള കടകളൊക്കെ ഉണ്ട്. ഇവിടെ ചോക്ലേറ്റ്, തേയിലപ്പൊടി, കോഫി, അങ്ങനെ കുറേ ഐറ്റംസ് പൊടികളൊക്കെ കിട്ടും. പിന്നെ കുറേ മിഠായികൾ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു വലിയൊരു കട തന്നെയാണ് കേട്ടോ അത്. പിന്നെ ദേ ഈ ഭാഗം കണ്ടില്ലേ, ഇവിടെ അവിടെ അറ്റത്ത് കുറേ ഒരേ സെയിമിലുള്ള വീടുകൾ കണ്ടോ, ഓട് വീടുകൾ, കരിങ്കല്ലുകൊണ്ട് പണിതുള്ളതാണ് അത്. എന്നിട്ട് ഓട് മേഞ്ഞിട്ട് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെ ടൈപ്പ് വീടാണ്. അവിടെയൊക്കെ ടൂറിസ്റ്റ് വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു മല കാണാം ചെറിയത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും കാണാം കുറച്ച് കുറച്ച് വീടുകൾ. നല്ല രസമുള്ള വീടുകളാട്ടോ അവിടെ മൊത്തത്തിൽ. ഷീറ്റാണ് മേലെ ഇട്ടുള്ളത്. ഇവിടെ പിന്നെ ചൂടൊന്നും ഉണ്ടാവില്ലല്ലോ. കുറച്ചൊക്കെ ഓടുണ്ട്, കുറച്ചൊക്കെ ഷീറ്റുണ്ട്. നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ നേരെ കറങ്ങുക തന്നെയാണ്. ലേശം കൂടി വന്നു കഴിഞ്ഞാൽ ഒരു പൈമരം കാണാം, കണ്ടില്ലേ, നല്ല തണലാണ്. അവിടെ ഒരു ഒരു ചെറിയ ഗ്രൗണ്ട് ഉണ്ട്. ഫുട്ബോളാണ് കളിക്കണ ഇവിടെ, ക്രിക്കറ്റും കളിക്കണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ട് കളിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഗ്രൗണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഒന്ന് തണലായി ഉണ്ട്. ഇവിടെയൊക്കെ കാടാണ്. ഇപ്പോൾ ഒരു ഗ്രാമങ്ങളിൽ നിന്ന് നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് വന്നു. പിന്നെ ഫുള്ള് ഫോറസ്റ്റാണ് വരിക. അപ്പോൾ നല്ല വെറൈറ്റി വെറൈറ്റി ഏരിയകൾ കേട്ടോ. ഞാൻ വന്നിട്ട് ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല കൊടൈക്കനാലിലേക്ക്. ഞാനിപ്പോൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്, കുറേ കാഴ്ചകൾ കാണുന്നത്, കുറേ വിട്ടുപോയ കുറേ കാഴ്ചകളുണ്ട്, അതൊക്കെ ഒന്നുകൂടി കാണുകയാണ്.
ഇവിടെ ഒരു റോഡ് സൈഡിലൊരു മരം ഉണ്ടായിരുന്നു. ആ മരം ഈ വീടിൻ്റെ മേലേക്ക് വീണു. നല്ല രസമുള്ള വീട് കേട്ടോ, ഇഷ്ടിക കൊണ്ടുള്ള വീട്. തറ കരിങ്കല്ല്, മേൽഭാഗം ഇഷ്ടികയാണ്. ഈ വീടിൻ്റെ ജനല കണ്ട, ചെറിയ ജനല, അധികം ഹൈറ്റൊന്നുമില്ല, ഒരാൾ കഷ്ടി പോവുള്ളൂ. നല്ല രസമുണ്ട് കാണാൻ. ഡോറുണ്ട്, താമസമൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊരു എന്തൊരു എസ്റ്റേറ്റ് എന്തോ ആണെന്ന് തോന്നണു. ഇവിടെ ഒരു വീടുണ്ട്, ഓടൊക്കെ മേഞ്ഞിട്ട് ഫുള്ള് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. വീട് കണ്ടപ്പോൾ നിർത്തിയത്. എനിക്ക് ഈ വീട് ഒരുപാട് ഇഷ്ടമായി, അങ്ങനെ നിർത്തിയതാണ് ഞാൻ. ഇവിടെ ഒരു വീട് കാണാനുണ്ടോ, രണ്ട് നല്ല വീട്. തൊട്ടടിയിൽ തന്നെ വേറെ ചെറിയ വീടുണ്ട് കേട്ടോ. ഇത് കണ്ട, നല്ല സീനറി കാണാം, ബാക്ക്ഗ്രൗണ്ടും പുല്ലും നല്ല രസമാണ്. അവിടെ ബാക്കിൽ അവിടെ ഇവിടെയൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട്. എനിക്കിത് രണ്ട് വീട് ഇഷ്ടമായി. പിന്നെ ഇതാ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ പുല്ലിൻ്റെ അവിടെയും കാണാം ഒരു വീട്. നല്ല രസമുണ്ട് കാണാൻ. കോൺക്രീറ്റ് റോഡാണ്, കുറച്ച് പട്ടിക്കുട്ടന്മാരൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെയെന്ന് പറയുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, വലിയ വലിയ നമ്മുടെ നാട്ടിലെ സാധാ ടൈപ്പ് വീടുകളാണ്. പക്ഷേ ഇതിൻ്റെ ഓപ്പോസിറ്റ് രക്ഷയില്ല, അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഒരു മാട് പുല്ല് തിന്നുന്നുണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ വീടുകൾ കണ്ട, ഓടിട്ട വീടാണ് അവിടെ ഉണ്ട്. ഒരേ കളറടിച്ച മൂന്ന് വീടുകൾ. ഇവിടെയൊക്കെ ഒരുപാട് സാധനങ്ങൾ കച്ചവടക്കാർ, ഒരുപാട് കച്ചവടക്കാർ ഇവിടെ ഉണ്ട്. ഇഷ്ടം പോലെ കച്ചവടക്കാർ വന്നിട്ടുണ്ട്. നല്ല മണം, ഈ മരത്തിന് പ്രത്യേക ഒരു നല്ലൊരു മണമുണ്ട്. അങ്ങോട്ട് കയറാൻ പറ്റുമൊന്നുമില്ല, പേഴ്സണലാണ്. അവിടെ കുറച്ചുണ്ട് പോയാൽ റോസ് ഗാർഡൻ. ഇവിടെ എന്തൊക്കെയൊരു ഗാർഡൻ കേട്ടോ. എൻട്രൻസ് ഫീസൊക്കെ ഉണ്ട്. നമ്മൾ ഫീസ് കൊടുത്തൊന്നും കയറുന്നില്ല, നമ്മൾ ഈ പുറത്ത് ഉള്ള കുറേ സംഭവങ്ങൾ ഇങ്ങനെ കാണാമെന്ന് മാത്രം. ഇവിടെ ഈ കടയിൽ കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചായപ്പൊടിയും ഇതൊക്കെയുണ്ട്, ഗ്രീൻ ടീ, അങ്ങനെ പല പല അടിപൊളി ചായപ്പൊടികൾ കേട്ടോ. ഇത് കണ്ടില്ലേ, ഏലക്ക, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്, ലഡു, പിന്നെ ചോക്ലേറ്റ്, പല പല ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഞാനും മേടിച്ചു ഗ്രീൻ ടീ. മൂന്ന് തരം ചായപ്പൊടി ഇവിടുന്ന് വാങ്ങി. അമ്മ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കണ്ട അമ്മയ്ക്ക്. അമ്മ ഇത്രയും പറയുമ്പോൾ, അമ്മ ടൂറ് പോകണമെന്ന് പറയുമ്പോഴേ, അമ്മ ടൂറ് പോകണമെന്ന് പറയുമ്പോൾ അമ്മ ഒറ്റ കാര്യം പറയുള്ളൂ, ചായപ്പൊടി കൊണ്ടുവരണമെന്ന്. അപ്പം മസ്റ്റായിട്ട് അമ്മയ്ക്ക് ചായപ്പൊടി വാങ്ങും. അമ്മയ്ക്കല്ല എനിക്ക്, അമ്മ എനിക്ക് ചായ ഉണ്ടാക്കി തരും, അത്ര തന്നെ. അപ്പം മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്തുള്ള വീട്ടുകാർക്കെങ്കിലും കൊടുക്കാം, അങ്ങനെ ഒരു പരിപാടിയുണ്ട്. പിന്നെ ഇത് പാക്ക് ചെയ്യണം. ഇതിപ്പോൾ എവിടെ വെക്കുക, ബാഗ് ഫുള്ളാണ്, വെക്കാൻ സ്ഥലമില്ല. ഇതൊരു കഷ്ടമായത്. ഗായ്സ്, കൊടൈക്കനാലിൻ്റെ വിഷ്വൽ ബ്യൂട്ടി ആയിട്ടേ കാണുന്നത്. കോട നിറഞ്ഞ് കൊടൈക്കനാൽ മൊത്തം ഇപ്പോൾ കോടയാണ്. നല്ല രസമുണ്ട് ഇപ്പോൾ കൊടൈക്കനാൽ. ഞാൻ ഇങ്ങനെ ആവുന്ന ഒരിക്കലും വിചാരിച്ചില്ല. ഇന്ന് കോടയുടെ ദിവസമാണ്, കണ്ടില്ലേ? ഇതൊക്കെ ഞാൻ പോകുമ്പോൾ നല്ല ക്ലാരിറ്റി ആയിരുന്നു. ഇപ്പം മൊത്തം കോട മൂടി, വേറെ ലെവല്. ആ വീടിൻ്റെ മേലേക്കൊക്കെ കോടമഞ്ഞ് ഇങ്ങനെ പാറി പോകുന്നുണ്ട്.